റോഡിൽ നാളെ സെക്യൂരിറ്റി ജീവനക്കാരനെ ചൗത്തിയ സ്ഥലം അതാ അവിടെ പോയി കണ്ടു സിനിമ കൊടുത്തത് സിനിമ കണ്ടു പുറത്തിറങ്ങി ഓണം കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞപ്പോ ഡിവൈഎഫ് യൂണിറ്റ് സെക്രട്ടറിയെ കണ്ടപ്പോ സഗാവിനോടൊന്നു സഗാവിയെ ഞാൻ സിനിമ കണ്ടുട്ടോ ഞാൻ ചോദിച്ചു ആർ പി മാളിൽ ഏതാ സിനിമ പെരിച്ചായി ഇങ്ങനെയുണ്ട് നന്നോ ഓ നന്നായി പക്ഷെ മുടിഞ്ഞ ഞാൻ എത്രയാ ആടെ ഞാൻ ചോദിച്ചാ പറ്റിച്ചല്ലോ എന്തേനു ഞാൻ എന്നാള് പോയപ്പോൾ ഇിനിയാന്നാളോ ബുധനാഴ്ചയാണോ ഞാൻ പോയത് നൂറ്റി അമ്പാണല്ലോ കൊടുത്ത് അത് നിങ്ങൾക്ക് വിവരല്ലേ അഞ്ചിറ്റാ നിങ്ങൾ പോയത് ബുധനാഴ്ച ഞാൻ പോയത് ഞായറാഴ്ച അതിന് വാങ്ങണ പൈസയാണ് പീക്ക് പിരീഡ് തോന്നാള മന്ത്യാണ് മനസ്സിലായില്ലേ ഇങ്ങനെ വിമാന കമ്പനികൾക്ക് മുന്നിൽ ആളുകൾ ക്യൂ നിൽക്കുന്ന സമയത്തിന് പറയുന്ന വാങ്ങുന്ന പൈസയുടെ പേരാണ് പീക്ക് പിരീഡ് ചാർജ് പതിനേഴായിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവന് അമ്പത്തിനാലായിരം കൊടുത്താൽ നിലവിളിക്കില്ലേ നിവേദനം കൊടുക്കില്ലേ ആണ് നിലവിളിച്ചു നിവേദനം കൊടുത്തു ഗവൺമെന്റ് പറഞ്ഞു ഒന്നിച്ച് താങ്ങാൻ സഹായിക്കാൻ പൈസ ഇല്ല മൂട്ടിൽ ഒന്ന് താങ്ങി തരാം അതിന്റെ പേരാണ് സഖാക്കളെ ഹജ്ജ് സബ്സിഡി ഹജ്ജ് സബ്സിഡി സാധ്യമാക്കിയിരുന്ന ഒരു നിയമം ഇല്ല അതുകൊണ്ട് ആക്കിയിരുന്ന പാസ്റ്റിഡൻസ് അല്ല ഉണ്ടായിരുന്നൊരു നിയമം മലയാളത്തിലാക്കി ഞങ്ങളോട് പറയാം എളുപ്പത്തിന് ഇന്ത്യയിൽ മുസ്ലിംങ്ങൾക്ക് ഹജ്ജിന് സബ്സിഡി കിട്ടിയിരുന്ന ഒരു നിയമമുണ്ട് സാധ്യമാക്കിയിരുന്ന ഒരു നിയമം അതിങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തിന് പുറത്ത് തീർത്ഥാടനത്തിന് പോകുന്ന സകല മതവിശ്വാസികൾക്കും യാത്രാ ചെലവിന്റെ ഒരു ഭാഗം ഗവൺമെന്റ് സബ്സിഡി നൽകും തെറ്റിപ്പോവരുതേ ഇന്ത്യക്ക് പുറത്ത് അകത്ത് പോയാൽ കിട്ടില്ല തീർത്ഥാടനത്തിന് കച്ചവടത്തിന് പോയാ തരില്ല ഇന്ത്യക്ക് പുറത്ത് തീർത്ഥാടനത്തിന് പോകുന്ന സകല മതവിശ്വാസിക്കും നാക്ക് യാത്രാ ചെലവിന്റെ ഒരു ഭാഗം ഗവൺമെന്റ് സബ്സിഡൈസ് ചെയ്യും അനുമതി കൊടുക്കും അങ്ങനെയാ സഹായിക്കുന്ന ഇന്ത്യക്ക് പുറത്താണ് മക്കത്തെ കായവ ചോറ്റാനിക്കര കാടാമ്പുഴ മുത്തപ്പങ്കാവ് പിഷാരിക്കാവ് വൈക്കം ഏറ്റുമാനൂർ ശബരിമല ഗുരുവായൂർ ഇതൊക്കെ ഇന്ത്യയ്ക്കകത്താ ഉറങ്ങുന്നതിനനുസരിച്ചല്ലേ കൂർക്കം വലിക്കുക ഇന്ത്യക്കകത്തുള്ളതിന് പണമില്ലാന്ന് ഇന്ത്യക്ക് പുറത്തുള്ളതിനെ പണുള്ളൂ എന്നാൽ പിന്നെ കിട്ടണം വിചാരിച്ചു ഇതൊക്കെ കൂടി ഏർപ്പാടാക്കി വണ്ടിയും വിളിച്ച് പുറത്തേക്കാക്കാൻ കഴിയുമോ പോക്കൊരു കുട്ടി ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോയി കളി എടുക്കാനാവോ ബാക്കൊരു കുട്ടിക്കാ വേണ്ടത് ഏഴിഞ്ച് ചെരുപ്പ മുപ്പര് കൂടിയെ പോയി ചോച്ച ഏഴിഞ്ചായിക്കെന്താ വില ഇരുന്നൂറ്റി ഇരുപത് പത്തിഞ്ചിനോ ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ ലാഭം ആക്കണ്ട പത്തിഞ്ച് നമ്മ എന്തിനേഴ് മതി മനസ്സിലായില്ല നിങ്ങള് ഈ ജാതി പൊട്ടത്തരം കളിക്കാൻ കഴിയും ഇന്ത്യ രാജ്യത്തിനകത്തുള്ളതിന് പണം കൊടുക്കാൻ ഇന്ത്യയിൽ വ്യവസ്ഥയില്ല ഇന്ത്യക്ക് പുറത്തുള്ളതിന് കൊടുക്കാൻ വ്യവസ്ഥയുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം വ്യക്തതയ്ക്ക് വേണ്ടി പറയാണ് ഇന്ത്യക്കകത്ത് തീർത്ഥാടനത്തിന് പോകുന്ന ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുണ്ട് അജ്മീർ ഉൾപ്പെടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒരു വർഷം ലക്ഷങ്ങളാണ് സന്ദർശനം നടത്തുന്നത് ഇന്ത്യക്കകത്തുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ മുസ്ലിങ്ങൾ പോയാൽ ഒരു നയാ പൈസ കൊടുക്കണില്ല ഇന്ത്യക്കകത്തുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ തീർത്ഥാടനത്തിന് പോയാൽ ഒരു നയാ പൈസ കിട്ടില്ല ഇന്ത്യക്ക് പുറത്തുള്ള മുസ്ലിം കേന്ദ്രങ്ങളിൽ പോയാൽ എമ്പാടും പൈസ കിട്ടും ഇന്ത്യക്ക് പുറത്തുള്ള ഹിന്ദു കേന്ദ്രങ്ങളിൽ പോയാലും എമ്പാടും പൈസ കിട്ടും അപ്പൊ ഒരു സംശയം ഇന്ത്യക്ക് പുറത്ത് ഹിന്ദുക്കൾക്ക് തീർത്ഥാടന കേന്ദ്രമുണ്ടോ ഉണ്ട് ഏതാ ഒന്നും ഞാൻ പറയാൻ നേരമല്ലാത്തോണ്ട് മാനസ സരോവരം അത് ഇന്ത്യക്ക് പുറത്താണ് ടിബറ്റ് എന്ന് പറയുന്ന രാജ്യത്താണ് ശിവപുരാണം വായിച്ചാൽ അറിയാം ശിവൻ ഒരു യുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ ചളിയും ചോരെയൊക്കെ കൈ പറ്റിയപ്പം അത് വാട്ടർ ടാപ്പ് ഒന്നുമില്ല ജോകറിന്റെ ഒന്നും അതുകൊണ്ട് തടാകത്തിൽ കൈ കൈയഴുകിയതാ ആ തടാകത്തിലെ കൈ കഴുകാൻ ഉപയോഗിച്ച തടാകമാണ് ലേക്ക് ആണ് മാനസ സരോവരം പുരാണം പറയുന്നത് അതിലൊരു തുള്ളി വെള്ളം അകത്തെത്തിയ ഏഴ് ജന്മത്തിലെ പാപം അപ്പം പ്യൂരിഫൈ ചെയ്യപ്പെടുന്ന വിമലീകരിക്കപ്പെടുന്ന അത്ര പ്രാധാന്യമുള്ളതാണ് ഹിന്ദുക്കൾക്ക് ഈ കേന്ദ്രം കഴിഞ്ഞ വർഷം കേരളത്തിലെ നാൽപ്പത്തിരണ്ടു പേരടക്കം കൃത്യമായി മനസ്സിലാക്കണം കഴിഞ്ഞ വർഷം കേരളത്തിലെ നാൽപ്പത്തിരണ്ട് പേരടക്കം ഇന്ത്യക്കാരായ പതിനായിരത്തി നാൽപ്പത്തിരണ്ട് ഹിന്ദു സഹോദരന്മാർ മാനസ സരോവരത്തിലേക്ക് തീർത്ഥാടനത്തിന് പോയി പ്രിയപ്പെട്ടവരെ പതിനായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തിരണ്ട് മാനസ സരോവര തീർത്ഥാടകർക്കും ഹജ്ജാജിമാരായ മുസ്ലിങ്ങൾക്ക് കിട്ടിയതുപോലെ ഹജ്ജ് സബ്സിഡി പോലെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട് അനുഭവിച്ചിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് സന്തോഷം സി പി എമ്മിന് ഞങ്ങൾക്കൊരു തർക്കൂല്ല മാനസ സരോവരത്തിലേക്ക് പോകുന്നത് പറയാത്ത അജ്ജിന് പോകുന്നതു മാത്രം പുലമ്പി പറയുന്ന ശശികലയുടെ കുബുദ്ധി കുറുക്കൻ കൗശലം രാഷ്ട്രീയ ബോധം എത്രമാത്രം വികലമാണ് എന്ന് നിങ്ങൾ വിലയിരുത്തിയാൽ മതി പോട്ടെ ഇനി ആർ എസ് എസ് പറയുന്നത് പോലെ മാപ്പിളയ്ക്ക് കൊടുക്കുന്നത് തെറ്റും ഹിന്ദുവിന് കൊടുക്കാതിരിക്കുന്നത് മോശവുമാണെങ്കിൽ ഒന്ന് മുസ്ലിം പ്രീണനവും മറ്റേത് ഹിന്ദു പീഡനവുമാണെങ്കിൽ എന്റെ ശശികല ടീച്ചറെ ആറു കൊല്ലക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചില്ലേ ആർ എസ് എസ് അന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടായിരുന്നോ അടൽജി അഡ്വാൻ ജി മുരളി മനോഹർ ജോഷി ജി കേരളത്തുനിന്ന് ഓ രാജഗോപാൽ ജി ഒക്കെ വലക്കൊക്ക് ചുറ്റിടും പോലെയാണ് ഞങ്ങള് പേര് പറയുക ജി കൂട്ടിയിട്ടാണല്ലോ ഇവരൊക്കെ രാജ്യം ഭരിച്ചതാ ആർ എസ് എസ് കാര് ഇന്ത്യ രാജ്യം ഭരിച്ച ആറു കൊല്ലക്കാലത്തിനിടയിൽ എന്തേ അമ്പത് കാശ് കുറയ്ക്കാതിരുന്നു ഹജ്ജ് സബ്സിഡി നിങ്ങളല്ലേ ഭരിച്ചത് കോഴിക്കോട്ടെ നാടൻ പ്രയോഗം പറഞ്ഞ ഞങ്ങൾക്ക് തിരിയോന്നറിയില്ല കൈ കൊണ്ടെത്തുന്ന കായവിനെ തോണ്ടി തോണ്ടിക്കളിക്കോടോ പറച്ചിങ്ങോട്ട് ഇറങ്ങിയാ പോരെ കൈകൊണ്ടെത്തുന്നതെന്തിന് തോട്ടുകെട്ടി കളിക്കുന്നു ആറ് കൊല്ലക്കാരൻ അധികാരത്തിലുണ്ടായിരുന്നില്ലേ ആർ എസ് എസ് അമ്പത് പൈസ കുറച്ചോ ഹജ്ജ് സബ്സിഡി മാപ്പളായിരിക്കോ കൊടുക്കുന്ന തെമ്മാടിത്തം കുറക്കില്ല എന്താ കാരണം എന്നറിയോ മൂന്ന് മുസ്ലിം മന്ത്രിമാരുണ്ടായിരുന്നു കേന്ദ്രമന്ത്രിസഭയിൽ മുഷ്താഖ് അബ്ബാസ് അലി നഖ്വി മുഹമ്മദ് സിക്കന്റർ ഭക് സയ്യിദ് ഷാനവാസ് ഹുസൈൻ മൂന്ന് മുസ്ലിമാണ് അവനും കൂടി ഒപ്പുവെച്ചാലേ അഡ്വാനിയുടെ അല്ല വാജ്പേയിയുടെ കാൽമുട്ടിന്റെ ചിരട്ട മാറ്റിവെക്കാൻ കുമരകത്തേക്ക് വരുമ്പം കരിമീൻ പൊള്ളിച്ചത് തിന്നാൻ കാശുപാസാവൂ മനസ്സിലായോ ആർ എസ് എസിന്റെ കേന്ദ്രമന്ത്രിസഭയിൽ മന്ത്രിമാരായ മുസ്ലിങ്ങൾ പേർ കൂടി ഒപ്പുവെച്ചാലേ നിയമം പാസാകൂ അതുകൊണ്ടാണ് ആർ എസ് എസ് അത് ചെയ്യാതിരുന്നത് മറക്കണ്ട അന്നു ചെയ്യാതിരുന്ന ആർ എസ് എസ് ശശികല ഇപ്പൊ പറയുകയാണ് അബ്ദുറഹിമാന്റെ പള്ളക്ക് കയറ്റാൻ അരവിന്ദ് അക്ഷ കൊടാളി മൂർച്ച കൂട്ടിക്കോ നാട്ടുകാരെ പറ്റിക്കുകയാണ് അതുകൊണ്ട് നാം അത് തിരിച്ചറിയണം ശശികലയുടെ മറ്റൊരു പ്രസംഗം മുസ്ലിം ബനാറസ് സർവകലാശാലയുണ്ട് ഇന്ത്യയിൽ ഔ കേ കേൾക്കുമ്പോഴായിരിക്കും മാപ്പിളാന്റെ പൊരായി എത്താൻ അപ്പൊ എൻ ഡി എഫിന്റെ പ്രസംഗം അപ്പുറത്തെ കവലയെന്ന് ഹിന്ദു ബനാസ് സർവകലാശാലയുണ്ട് കഴിഞ്ഞ അത് ഞാൻ പറഞ്ഞത് ഇത് ഉടുക്കാത്തത് മറ്റേത് ഉടുത്തവരാത് നടുക്കണം മേലോട്ട് നോക്കി നിൽക്കുക എന്നെ ഏട്ടാ അത് മുസ്ലിമിൻ്റെതാ അല്ല ഇത് ഹിന്ദുവിൻ്റെതാ പിന്നെ കുട്ടിയൊക്കെ പഠിക്കാൻ അവിടെയാണ് രണ്ടും കുട്ടിയൊക്കെ പഠിക്കാനുള്ളതാ ബനാറസ് ഹിന്ദു സർവകലാശാല ഹിന്ദുവിൻ്റെതല്ല അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മുസൽമാൻ്റെതല്ല പഠനത്തിനു പ്രവേശനം യോഗ്യത മാനദണ്ഡം അങ്ങനെയാ അല്ലാതെ നിസ്കാരിക്കാനല്ല അജ് അവിടെ മുസ്ലിം അലിഗഡ് യൂണിവേഴ്സിറ്റി ഗണപതി ഗണപതിയോമത്തിനല്ല അവിടെ പഠിപ്പിക്കുന്നത് ബനാറസ് ഹിന്ദു സർവകലാശാല മനസ്സിലായില്ലേ ഹിന്ദു ബനാറസിലേക്കും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്കും പ്രവേശനം മാർക്ക് നോക്കിയാണ് കഴിവ് യോഗ്യത അതാണ് മാനദണ്ഡം വീരാങ്കുട്ടിയാജീന്റെ മോന മൊയന്ത മുസ്ലിം സർവകലാശാലയിൽ എടുക്കുവോ ചവിട്ടി ഊരം മുറിക്കു ഇടുക്കൂല എംഫിൽ ത്രിവിക്രമൻ നമ്പൂതിരിപ്പാടിന്റെ മോന നല്ലോണം ഫോണൂലൊക്കെ ഇട്ടുണ്ട് പത്താം ക്ലാസ്സിൽ മൊയന്തായി തോറ്റോ ഏതാ എടുക്കുവോ ബനാറസിലേക്ക് ഹിന്ദു ആയിട്ട് കാര്യമില്ല മാർക്ക് വേണം ഇവിടെയാ പ്രശ്നം ഇനി പേരാണോ ഒന്നുക്ക് കുഴപ്പം ഒന്നില് മുസ്ലിം സർവകലാശാല മറ്റതിൽ ഹിന്ദു സർവകലാശാല അങ്ങനെ പേരുള്ളോണ്ടാ അത് നേരത്തെ പറഞ്ഞ പോലെയാ സുൽത്താൻ ബത്തേരി ഗണപതി പട്ടണാക്കണ പ്രാന്തി പറയുക കേരളത്തിലെ മുസ്ലിങ്ങളുടെ മെക്ക എന്ന് വിളിക്കുന്ന സ്ഥലമാണ് പൊന്നാൻ മുസ്ലിം മതത്തിലേക്ക് മറ്റു മതത്തിൽ നിന്ന് ആളുകളെ ചേർക്കാൻ ആധികാരികമായി അവകാശമുള്ള സ്ഥാപനം മൗനത്തുൽ ഇസ്ലാം സഭ നിൽക്കുന്ന സ്ഥലാ ഞാൻ മൂന്ന് ദിവസം അവിടെ പോയിരുന്നു മതം മാറാനല്ലോ ഒന്ന് പഠിക്കാൻ മൗനത്തുൽ ഇസ്ലാം സഭ ഉൾപ്പെടെ നിൽക്കുന്ന കേന്ദ്രമാണ് മുസ്ലിങ്ങളുടെ കേരളത്തിലെ മെക്ക എന്ന അവര നാമധേയത്തിൽ അറിയപ്പെടുന്ന പൊന്നാനി പൊന്നാനി നിയമസഭാ മണ്ഡലമുണ്ട് പൊന്നാനിയിൽ എം എൽ എ ഉണ്ട് പൊന്നാനി എം എൽ എന്റെ പേരെന്താ അബ്ദുറഹിമാൻ അഷറഫ് മുഹമ്മദ് മുസാഫർ മുജീബ് മുനീർ അല്ല സഖാവ് പി ശ്രീരാമകൃഷ്ണൻ അലഹമുല്ലാ അരിവാൾ നക്ഷത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയ ഹിന്ദു ആണ് പറഞ്ഞു നോക്കിയാൽ മാർസിസ്റ്റുകാർക്ക് മതത്തിന്റെ മണ്ഡലം പോട്ടെ കേരളത്തിലെ ക്ഷേത്ര നഗരിയാണ് ഗുരുവായൂർ ഹിന്ദുക്കളുടെ ഗുരുവായൂരപ്പൻ സ്വന്തം നിൽക്കുന്ന സ്ഥലം ഗുരുവായൂർ മണ്ഡലുണ്ട് അവിടെ എം എൽ എ ഉണ്ട് എന്താ പേര് മാധവ മേനോൻ ചാത്തുക്കുട്ടിക്കുറിപ്പ് ദാമോദരൻ നായര് ത്രിവിക്രമൻ നമ്പൂതിരി അല്ല സഖാവ് കെ വി അബ്ദുൽ ഖാദർ ഭഗവാനെ മ്മളെ പാർട്ടിയാ അരിവാൽ ചുറ്റി നക്ഷത്രം ചോർന്ന കൊടിയ ഗുരുവായൂരിൽ അബ്ദുൽ ഖാദർ ആണ് പൊന്നാനിയിൽ ശ്രീരാമകൃഷ്ണനാണ് മതത്തിനല്ല വോട്ട് മാർസിസ്റ്റ് പാർട്ടിക്കാണ് മാനവികതക്കാണ് മറക്കണ്ട അതാ പ്രശ്നം നിങ്ങളിങ്ങനെ പൊലമ്പ് നാട്ടുകാരെ പറ്റിക്കുക ആർ എസ് എസിനും ഹിന്ദു മുസ്ലിം തീവ്രവാദികൾക്കും വേണ്ടത് തലച്ചോറല്ല തലയോട്ടിയാണ് അവിടെ ആ പ്രശ്നം ഞങ്ങളെ മതത്തിന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വെക്കുകയും ഫത്തുവ ചൊല്ലി പുറത്താക്കുകയും ചെയ്യുന്ന മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു തീവ്രവാദികളോട് ഞങ്ങൾ പറയട്ടെ ദൈവം മനുഷ്യന്റെ സ്വകാര്യതയാണ് വിശ്വാസം വ്യക്തിപരതയാണ് ഇനി ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം പ്രസക്തല്ല മട്ടന്നൂർ നഗരസഭയിൽ ആദ്യത്തെ പ്രമേയം ഭാസ്കരമാഷ് അവതരിപ്പിച്ചത് ഇവിടെ നഗരസഭയിൽ ദൈവമുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് മതി ഒരു പാലത്തിന് പൈസ കൊടുക്കാൻ അങ്ങനെയാ നരസിംഹറാവു അങ്ങനെയല്ല വി എം എസ് അങ്ങനെയല്ല കരുണാകരനും അങ്ങനെയല്ല ഇവിടെ വന്ന ഉമ്മൻചാണ്ടി അങ്ങനെയല്ല ഒരു ജനപ്രാതിനിധ്യ സഭകളിലും ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യമില്ല ഇനി ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരു ഉത്തരമുണ്ട് സുചിന്തിതമായ സുവ്യക്തമായ സ്ഫടികതുല്യമായ ഉത്തരം എന്താ ഉത്തരം എന്നറിയോ ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഉത്തരം ഇതാണ് മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ അങ്ങനെയല്ലേ പറയുക മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ സംശയിക്കരുത് കേട്ടോ മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം ചെങ്കോടി പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തറക്കിക്കേണ്ട ചരിത്രം പഠിച്ചാൽ മതി ഇതാണ് വസ്തുത ഞാൻ പറഞ്ഞു വന്നത് ശശികലയുടെ പ്രസംഗ തീർന്നില്ല ശശികല ഇതിനേക്കാൾ മുസീബത്തുള്ള ഒന്നു പറയാറുണ്ട് ബണ്ണുങ്ങൾ മാപ്പിളാർ പെരുകയാണ് ഹിന്ദുക്കൾ ചുരുങ്ങി ചുരുങ്ങി തീരുക നിങ്ങൾ ഇങ്ങനെ ഡിവൈഎഫ്ഐയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ട് മുദ്രാവാക്യം വിളിച്ച് നടന്നോളി ഓലങ്ങോട്ടും മെക്കട്ട് കേറുമ്പോ അറിയ പ്രസംഗ ശശികളുടെ പ്രസംഗ അത് ഇത് ഒരു എന്റെ നാട്ടിൽ കോഴിക്കോട്ട് പ്രസംഗിക്ക ഇങ്ങനെ പോയാൽ മുസ്ലിങ്ങൾ നിന്ന് മൂത്രമൊഴിച്ചാൽ ഹിന്ദുക്കൾ ഒലിച്ചു പോകും എന്താ വാട്ടർ പൈപ്പോ മനസ്സിലായിട്ടില്ല പോട്ടെ വേറൊരുത്തൻ പാത്തുമ്മ പത്താണ് കല്യാണി രണ്ടേ കാലാ എന്നാ ഒരു മൂന്നാക്കി ഒപ്പിച്ച് പറയേണ്ട മുക്കാലി പള്ളയിലേക്കാ പിന്നെ കല്യാണി ഹനുമാൻ ഗീറിലേക്ക് വിടാ നോട്ടറിന്ന് പക്ഷെ ഗീറു മാറ്റമകൾ എച്ച ഔട്ടുണ്ടല്ലോ ലീഗ് ഐക്കിന വർഷാപ്പരം കഴിഞ്ഞിപ്പോലെന്താലോചിച്ചത് ആർ എസ് എസിന്റെ പ്രസംഗത് കല്യാണി രണ്ട് പാത്തുമ്മ പത്ത് അങ്ങോട്ട് വിടുകയാണെ അതിശയോക്തി മതിപ്രസരവും ചായവും ചമൽക്കാരവും പൊടിപ്പും തൊങ്ങലും കല്ലുവച്ച കളവുകൾ കണക്കില്ലാതെ പറഞ്ഞ് പെരും നുണകൾ പെരും മഴ പോലെ പെയ്ച്ച് നാട് മലീമസമാക്കുന്നു ആർ എസ് എസും എൻ ഡി എഫും മറ്റോ അങ്ങനെ തന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല ഇതാണോ സത്യം ചിരിച്ചു തള്ളാനുള്ളതല്ല ഈ മുദ്രാവാക്യം സോഫ്രൻ ഡെമോഗ്രഫി എന്നാ പറയുക കാവി ജനസംഖ്യാ വിജ്ഞാനീയം എന്നാണ് മലയാളം ആർ എസ് എസ് ആണ് പ്രചാരകർ അരുൺഷൂരിയാണ് ഉപജ്ഞാതാവ് അപകടകരമാണ് ഈ മുദ്രാവാക്യം ചിലരെല്ലാം ധരിക്കുന്നത് ഈ കുന്തം ചെന്നു ചേർന്നാൽ ചോരയൊലിക്കുന്നത് മുസൽമാന്റെ മുതുകത്ത് നിന്നും മാത്രമാണെന്നാണ് അല്ല ഈ ഭീകരതയുടെ കൊടുവാളേറ്റാൽ ചോര തുപ്പി മരിക്കുന്നത് മാനവികതയുടെ മഹാമേരുവാണ് മനുഷ്യത്വമാണ് മനസ്സിലാക്കണം എല്ലാവർക്കും ബാധക തെറ്റാണ് ഈ വാദം എന്തുകൊണ്ട് ഏഴു നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ചത് ഇന്ത്യക്കാരല്ല ഹിന്ദുക്കളല്ല എന്ന് നാം പഠിക്കണം ഏഴു നൂറ്റാണ്ടാട്ടോ എഴുന്നൂറ് കൊല്ലം എഴുപത് അല്ല അഞ്ചു നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ചത് മുസ്ലിങ്ങളാണ് മുഗുളവംശം അടിമവംശം വംശം ലോധി വംശം തുക്കിളക്ക് വംശം അങ്ങനെ അഞ്ചു വംശം അഞ്ഞൂറ് കൊല്ലം പിന്നെ രണ്ടു നൂറ്റാണ്ട് ഇരുന്നൂറ് കൊല്ലം രാജ്യം ഭരിച്ചത് ബ്രിട്ടീഷുകാരാ മതം പറഞ്ഞാലോ ക്രിസ്ത്യാനി എഴുന്നൂറ് കൊല്ലം അഹിന്ദുക്കൾ രാജ്യം ഭരിച്ച നാടാണ് ഇന്ത്യ സർവൈശ്വര്യ പ്രതാപത്തോടെ സകല അധികാര പ്രമത്തതയോടെ കല്ലേൽ കല്ലേൽപ്പിളർക്കുന്ന കൽപ്പനകൾ കഴുത്തുവട്ടിയും നടപ്പാക്കാൻ കരുത്തുണ്ടായിരുന്ന ഭരണം അതായിരുന്നില്ലേ അധികാരികൾ മുസ്ലിം രാജാക്കന്മാരും ബ്രിട്ടീഷ് ഭരണാധികാരികളും നടത്തിയത് ആണ് സർവതലോടലും ലാളനയും പ്രേരണയും സഹായവും ഉണ്ടായിട്ടും പ്രിയപ്പെട്ടവരെ എഴുന്നൂറ് കൊല്ലത്തിനിടയിൽ ഒരു ഹിന്ദുവിനേക്കാൾ മുസൽമാനോ ക്രിസ്ത്യാനിയോ അധികമുണ്ടായിട്ടില്ല ഉണ്ടാവില്ല എന്താ കാരണം മഹാഭൂരിപക്ഷമാണ് ഹിന്ദുക്കൾ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയും അതിസൂക്ഷ്മ ചെറു ന്യൂനപക്ഷം എന്ന് മലയാളത്തിൽ പറയും അവരാണ് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾ പിന്നെ എങ്ങനെയാ നടക്കുക അത് സാധ്യമല്ല ഞാൻ കണക്കറിയാത്തത് കൊണ്ട് കണക്കറിയുന്ന മാഷോട് ചോദിച്ചു സാറേ ഇവർ പുലമ്പുന്നത് പോലെ കല്യാണി രണ്ടും പാത്തും പത്തും പ്രസവിച്ചാൽ ഇത് അടങ്ങാറാവോ കണക്ക് നോക്കി മാഷു പറഞ്ഞു പേടിക്കണ്ട ആർ എസ് എസ് പറയുന്നത് അണ്ണാക്കുതൊടാതെ ആശയം അംഗീകരിച്ചാൽ ആ മാശയത്തിലേക്ക് എടുത്താൽ വെള്ളം കൂട്ടാതെ വിഴുങ്ങിയാൽ ഉപ്പ് കൂട്ടാതെ തിന്നാ തന്നെ കല്യാണി രണ്ടും പത്തും പത്തും പ്രസവിച്ചാൽ തന്നെ കുഞ്ഞുമോനെ ആർ എസ് എസ് പറയുന്നത് പോലെ ഇന്ത്യ രാജ്യത്ത് ഹിന്ദുവിനേക്കാൾ ഒരു മുസൽമാൻ പിറവിയെടുക്കണമെങ്കിൽ അറുനൂറ്റമ്പത്തിമൂന്ന് കൊല്ലം കഴിയും അറുനൂറ്റൻപത്തിമൂന്ന് കൊല്ലം പുതപ്പ് പൊള്ളാച്ചിയിലെ കാലിട്ട് കീറുക കൊണ്ടുവന്നിട്ട് നോക്കിയാൽ പോരെ തലാണക്കവർ ആണോ അല്ലെങ്കിൽ പുതപ്പാണോന്ന് അതാണ് ആർ എസ് എസിന്റെ പണി അപ്രഖ്യാപിതമായ നിലപാടുകളല്ല അശാസ്ത്രീയമായ സമീപനങ്ങൾ അപകടകരമായി അവതരിപ്പിക്കുക എന്നതാണ് ആർ എസ് എസിന്റെ ശൈലി നേരത്തെ ഇ പി പറഞ്ഞില്ലേ മുസോളിനി ഇറ്റലിയിൽ ടോജോ ഫ്രാങ്കോ ഹിറ്റ്ലർ ഇവരെല്ലാം ഉയർത്തിയ സിദ്ധാന്തമാണ് ആർ എസ് എസ് പ്രചരിപ്പിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡോക്ടർ കെ ബി ഹെഡ്ഗവർ പ്രഖ്യാപിച്ച രാഷ്ട്രീയമാണിത് ഡോക്ടർ കെ ബി ഹെഡ്ഗവർ കേശവ ബൽറാം ഹെഡ്ഗവർ നാഗപ്പൂരിൽ ഉണ്ടാക്കിയതായി മുസീബത്ത് അദ്ദേഹത്തിന്റെ മരണശേഷം രണ്ടാം സർസംഗ ചാലക് കേട്ടിട്ട് ഏതാ റൗണ്ട് അഖിലേന്ത്യാ മുതലാളി എന്ന മലയാളം മുഖ്യശിക്ഷക മുക്കാത്ത ശിക്ഷക് പ്രാന്തില്ലാത്ത കാര്യവാഹു വടിവാൾജി കൊടുവാൾജി കുന്തവാഹുജി എന്നൊക്കെ ആയിട്ടുള്ള പറയാ